ആ, കളിക്കില്ല, കളിക്കില്ല. എന്നാ, എന്നാ, എന്നാ.
ഏട്ടൻ വന്ന്.
തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, ഹൈ, ഹൈ. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു. കുഞ്ഞിപ്പുഴു എങ്ങോട്ട് പോവാ? കുഞ്ഞിപ്പുഴു പോയി.
ഏട്ടൻ വന്ന്, ഏട്ടൻ വന്ന്, ഏട്ടൻ വന്നതാ. ഏ- ഏട്ടൻ
ബൗ.
ഓ അയ്യോ, പോയി ഏട്ടൻ. ഏട്ടൻ പോയി. അയ്യോ ഏട്ടാ പോവല്ലേ പറി. ഏട്ടനെ വിളി. അയ്യോ ഏട്ടനും പോയി. ഏട്ടാ, ഏട്ടൻ പോയി. അയ്യോ ഏട്ടൻ കൂട്ടാണ്ട് പോയി. അയ്യോ അയ്യോ. അയ്യ ഏട്ടൻ വന്നേ, ഏട്ടൻ വന്നേ, സന്തോഷായി.
ആ, കളിക്കില്ല, കളിക്കില്ല. എന്നാ, എന്നാ, എന്നാ. ഇച്ചേ, ഉയ്ച്ചേ. ഉയ്യ്, അയ്യോ രക്ഷിക്കണേ.
ആ പിന്നെയും ചോദിച്ചല്ലോ, എന്താണ് ആ ചൊടി?
ആ തരൂല, തരൂല ഞാൻ. ഉം, തരൂല, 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 തരൂല. അയ്യോ, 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 അയ്യോ. കരണ്ട, കരണ്ട, എന്നാ, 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 എന്നാ. എന്നാ, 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 ഇതെന്താ?
ഓ ഏട്ടൻ തന്നില്ലേ മോന്, തന്നില്ലേ ഏട്ടേ?
ഇതാ.
ഏട്ടൻ തന്ന്.
എണീക്ക്, വാ, എണീച്ചിട്ട് വാ, വാ, നീ ഇത് വേണോ? അമ്മി, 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 തരൂല, തരൂല. ആ, അയ്യോ, അയ്യോ. ആ, ആ, ആ.
നല്ല കടി കിട്ടിയില്ലേ? നല്ല കടി. എന്തിനാ ഏട്ടനെ അടിച്ചേ?
തരൂല, തരൂല, കിച്ചണിന് തരൂല, കിച്ചണേ. ഏ, ഉണ്ടൂല. ഒരു ഉമ്മ തരുവോ?
ഏട്ടന്മാരെ ഒരു പരിവാക്കിയിട്ട് ശാന്തനായി കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? എന്തൊരു നല്ല കുട്ടിയാണേ, വികൃതിയില്ല.